വളരെ വലിയ രീതിയിൽ ഉപയോഗിക്കുന്ന ആൾക്കാരാണ്. പക്ഷേ ഏകദേശം അതിനോട് ചേർന്ന് നിൽക്കുന്ന രീതിയിൽ ഇപ്പോൾ ജിയോയുടെ ഓഫറിന് ശേഷം ഒരുപാട് പേര് YouTube യൂസ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അതിപ്പോൾ കമ്പ്യൂട്ടറിൽ യൂസ് ചെയ്യുന്ന ആൾക്കാരുണ്ട്, ഫോണിൽ യൂസ് ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. കമ്പ്യൂട്ടറിൽ യൂസ് ചെയ്യുമ്പോൾ ഉള്ള ഒരുപാട് ഓപ്ഷൻസും ഫീച്ചേഴ്സൊന്നും ഒരു പക്ഷേ നിങ്ങൾ ഫോണിൽ യൂസ് ചെയ്യുമ്പോൾ, അതായത് YouTube ആപ്ലിക്കേഷൻ യൂസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കിട്ടാറില്ല. അപ്പോൾ അതിനെപ്പറ്റി ഏതൊക്കെ രീതിയിലുള്ള ഫീച്ചേഴ്സാണ്, അതിൻ്റെ ഓപ്ഷൻസാണ് നമുക്ക് YouTube ആപ്ലിക്കേഷനിൽ അവൈലബിൾ ആയിട്ടുള്ളത്, സത്യം പറഞ്ഞാൽ അതിൻ്റെ ഏതൊക്കെ തരത്തിലുള്ള ട്രിക്കുകളും ടിപ്സും ഒക്കെയാണ് അവൈലബിൾ ആയിട്ടുള്ളത് എന്നുള്ളതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ അതിനാദ്യമായിട്ട് നമ്മൾ നമ്മളെ ഫോണിനകത്തുള്ള YouTube ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. YouTube ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് അതിൻ്റെ തൊട്ട് മുകളിലായിട്ട് കുറച്ച് ഓപ്ഷൻസ് കാണാൻ സാധിക്കും. ഫ്രണ്ടിൽ തന്നെ അത് ഓപ്പൺ ചെയ്ത് വരുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് 4 ഓപ്ഷൻസ് കാണിക്കും. അതിൽ ആദ്യത്തേതാണ് ഹോം എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. രണ്ടാമത്തേത് ഏറ്റവും ട്രെൻഡിങ് എന്ന് പറയുന്ന ഒരു ഓപ്ഷനാണ്. ഈ ട്രെൻഡിങ് എന്ന് പറയുന്നത് ഇപ്പൊ നമ്മൾ ഏത് രാജ്യത്താണോ ആ രാജ്യത്തുള്ള ഏറ്റവും ട്രെൻഡിങ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും വൈറലായിട്ടുള്ള പോപ്പുലർ വീഡിയോസിന്റെ ലിസ്റ്റാണ് ഉണ്ടാവുക. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും ഒരുപാട് വീഡിയോസ് ഉണ്ട്. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇന്ത്യയിലെ ഏറ്റവും പോപ്പുലർ ആയിട്ടുള്ള വീഡിയോസിന്റെ ലിസ്റ്റാണ്. ഇന്ത്യയിലെ ഏറ്റവും പോപ്പുലർ ആയിട്ടുള്ള വീഡിയോസിന്റെ ലിസ്റ്റാണ്. അപ്പോൾ ഇത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വേറൊരു രാജ്യത്താണ് ഇപ്പോൾ ഉള്ളത് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടുത്തെ ഏറ്റവും ട്രെൻഡിങ് ആയിട്ടുള്ള വീഡിയോസ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതിനായിട്ട് നിങ്ങൾ ആദ്യം സെറ്റിങ്സ് എടുക്കുക. YouTube ഇൻ്റെ സെറ്റിങ്സ് എടുത്തതിന് ശേഷം അതിൽ ജനറൽ ക്ലിക്ക് ചെയ്തിട്ട് നമുക്കൊന്ന് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ കണ്ടന്റ് ലൊക്കേഷൻ എന്ന് പറയുന്ന ഒരു ഭാഗം നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്താൽ ഒരുപാട് രാജ്യങ്ങളുടെ ലിസ്റ്റ് അതിൽ കാണിക്കും. അപ്പോൾ അതിൽ ഏത് രാജ്യത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള വീഡിയോസാണ് നിങ്ങൾക്ക് കാണേണ്ടത് എന്നുള്ളത് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. ഇപ്പോൾ ഞാനിവിടെ ന്യൂസിലാൻഡ് അല്ലെങ്കിൽ ന്യൂസിലാൻഡ് വെറുതെ ഒന്ന് ബാക്കിലേക്ക് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ ട്രെൻഡിങ്ങിൻ്റെ ഭാഗത്ത്, അതായത് ഒന്ന് ലോഡാവാൻ സമയം പിടിക്കും. നിങ്ങൾ ട്രെൻഡിങ് എന്ന് പറയുന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ന്യൂസിലാൻഡിലെ ഏറ്റവും പോപ്പുലർ ആയിട്ടുള്ള വീഡിയോസ്, അവിടെ ട്രെൻഡിങ് ആയിട്ടുള്ള വീഡിയോസിൻ്റെ ലിസ്റ്റ് നിങ്ങൾക്ക് അവിടെ കാണാൻ സാധിക്കും. അത് നിങ്ങളിപ്പോൾ ഇന്ത്യയിലാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇന്ത്യയിലെ കാണാം. പക്ഷേ ഇനിയിപ്പോൾ പുറത്ത് ഇപ്പോൾ അറേബ്യൻ കൺട്രീസിലൊക്കെ ഉള്ള ആൾക്കാർക്ക് അവിടുത്തെ ഏറ്റവും പോപ്പുലർ ആയിട്ടുള്ള ട്രെൻഡിങ് ആയിട്ടുള്ള വീഡിയോസ് കാണണമെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന ഓപ്ഷൻ യൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ രണ്ടാമത്തെ ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത്, നമ്മളെല്ലാവരും ഇപ്പോൾ കുട്ടികൾക്ക്, വീട്ടിലുള്ള കുട്ടികൾക്കൊക്കെ YouTube വീഡിയോസ് കാണാൻ കൊടുക്കാറുണ്ട്. അവർക്ക് ഉള്ള ഒരുപാട് വീഡിയോസ്, കുട്ടികൾക്ക് കാണാൻ പറ്റുന്ന ഒരുപാട് വീഡിയോസ് നമുക്ക് YouTube ഇൽ അവൈലബിൾ ആയിട്ടുണ്ട്. പക്ഷേ അതൊന്നും എന്താ പറയുക, അത് നമുക്ക് വളരെ വിശ്വസിച്ച് കൊടുക്കാൻ കഴിയില്ല. കാര്യം എന്താ വെച്ചാൽ വളരെ മോശപ്പെട്ട വീഡിയോസ് അല്ലെങ്കിൽ മോശപ്പെട്ട കണ്ടന്റുകളുള്ള വീഡിയോസ് YouTube ഇൽ ഒരുപാടുണ്ട്. അതായത് 18+ ആയിട്ടുള്ള ഒരുപാട് വീഡിയോസ് ഉണ്ട്, പോൺ കണ്ടന്റുകളുള്ള വീഡിയോസൊക്കെ ഉണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള വീഡിയോസൊക്കെ നമ്മൾ കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ, 18 വയസ്സിന് താഴെയുള്ളവർക്ക് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കണം. അപ്പോൾ അത് ഒരു പക്ഷേ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. കാര്യം അത് നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ, ഈ പറയുന്ന YouTube ആപ്ലിക്കേഷൻ വഴി നമ്മൾ അവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ അത് ഓട്ടോമാറ്റിക്കായിട്ട് പ്ലേ ചെയ്ത് ഏതൊക്കെ അവർക്ക് കാണുക, അല്ലെങ്കിൽ സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് ഏത് ഏത് കണ്ടന്റാണ് പ്ലേ ചെയ്യാന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ അത് നമുക്ക് റെസ്ട്രിക്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ വീണ്ടും നിങ്ങൾ സെറ്റിങ്സ് എടുക്കുക. അതിനുശേഷം ജനറൽ ക്ലിക്ക് ചെയ്യുക. ജനറൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഒന്ന് സ്ക്രോൾ ചെയ്യുമ്പോൾ റെസ്ട്രിക്റ്റഡ് മോഡ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. അതിൽ നിങ്ങൾ അത് എനേബിൾ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഈ പറയുന്ന ഒരു കണ്ടന്റും മോശമായിട്ടുള്ള 18+ ആയിട്ടുള്ള ഒരു കണ്ടന്റും ഇനി ഈ ആപ്ലിക്കേഷനിൽ പ്ലേ ആവില്ല. അപ്പോൾ നിങ്ങൾക്ക് വിശ്വസിച്ച് നിങ്ങളെ വീട്ടിലുള്ള കുട്ടികൾക്കും അല്ലെങ്കിൽ 18 വയസ്സിന് താഴെയുള്ള ആർക്കും വേണ്ടി ആർക്കും അതുപോലെ YouTube ഇൻ്റെ ആപ്പ് സ്വതന്ത്രമായിട്ട് യൂസ് ചെയ്യാൻ വേണ്ടി നിങ്ങൾക്ക് കൊടുക്കാം. അതുപോലെ വേറൊരു ഓപ്ഷനാണ് വീഡിയോ ക്വാളിറ്റി. ക്വാളിറ്റി നമുക്ക് ചേഞ്ച് ചെയ്യാം. അപ്പോൾ അതിനുവേണ്ടി ഞാൻ ആദ്യം നമ്മുടെ YouTube ചാനൽ ഓപ്പൺ ചെയ്യുകയാണ്. നമ്മുടെ YouTube ചാനൽ എന്ന് പറയുമ്പോൾ ടെക് ടോക്ക് Malayalam മാണ്. ടെക് ടോക്ക് Malayalam ത്തിൻ്റെ YouTube ചാനൽ ഓപ്പൺ ചെയ്യുമ്പോൾ നമ്മൾ ഒരുപാട് വീഡിയോസ്, ഇതുപോലുള്ള നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരുപാട് വീഡിയോസ് നമ്മൾ ചെയ്യാറുണ്ട്. ഒരു ദിവസം ഒരു വീഡിയോ എന്നുള്ള ടിപ്സും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തുകൊണ്ടേയിരിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ ഏറ്റവും അവസാനമായി ചെയ്തിട്ടുള്ളൊരു വീഡിയോ എന്ന് പറയുന്നത് ഫോൺ നഷ്ടപ്പെട്ട, നമ്മുടെ ആൻഡ്രോയിഡ് ഫോൺ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അതെങ്ങനെ വീണ്ടെടുക്കാൻ പറ്റും, അതെങ്ങനെ ട്രേസ് ചെയ്യാൻ പറ്റും എന്നുള്ള വീഡിയോ ആണ് നമ്മൾ ഏറ്റവും അവസാനം ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ വീഡിയോ നമ്മൾ ഓപ്പൺ ചെയ്തു. അത് ഓപ്പൺ ചെയ്തപ്പോൾ അത് ഓപ്പൺ ചെയ്തു. ഇനി നമുക്കതിൻ്റെ ക്വാളിറ്റി മാറ്റണം. ക്വാളിറ്റി മാറ്റണമെന്നുണ്ടെങ്കിൽ നമ്മൾ ജസ്റ്റ് അതിൻ്റെ റൈറ്റ് സൈഡിൽ മുകളിലായിട്ടുള്ളൊരു ഓപ്ഷൻ സെലക്ട് ചെയ്യുമ്പോൾ നമുക്കതിൻ്റെ ക്വാളിറ്റി ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷൻ ഇവിടെ കാണും. അപ്പോൾ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും, ഞാനതിൻ്റെ ക്വാളിറ്റി എനിക്ക് നല്ല ക്വാളിറ്റിയിൽ അല്ലെങ്കിൽ ഏറ്റവും കുറവുള്ളൊരു ക്വാളിറ്റിയിലേക്ക് മാറ്റണമെന്നുണ്ടെങ്കിൽ നമുക്ക് 144 പിക്സലിലേക്ക് മാറ്റാൻ സാധിക്കും. അതുപോലെ ഒപ്പം തന്നെ അത് ക്വാളിറ്റി നമുക്ക് വലിയൊരു ക്വാളിറ്റിയിലേക്ക് 720.